ഹായ് എവരിവൺ, എൻ്റെ പേര് ജംഷീന. ആ, ഞാൻ നാഷണൽ ആയുർവേദ ഹോസ്പിറ്റലിൽ പതിനാല് ദിവസത്തെ കോഴ്സാണ് ചൂസ് ചെയ്തിരിക്കുന്നത് പോസ്റ്റ് നാറ്റൽ കെയറിൻ്റെ ഭാഗമായിട്ട്.
എന്തായാലും wayanad ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് നല്ലൊരു കാര്യം തന്നെ അല്ലേ?
നമ്മുടെ ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോ ആണ്, എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ്. ഞാനിപ്പോൾ ഉള്ളത് നാഷണൽ ആയുർവേദ ഹോസ്പിറ്റലാണ്. അതെവിടെയാണെന്ന് അറിയണ്ടേ? അതായത് wayanad ജില്ലയിൽ പുൽപ്പള്ളി ചുണ്ടക്കൊല്ലി എന്ന് പറയുന്ന ഒരു സ്ഥലമാണിത്. അങ്ങനെ ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഗേറ്റ് കയറുന്ന ഉള്ളിലേക്ക് കടക്കുകയാണ്. എന്തായാലും നമുക്കിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും ഇവരോട് തന്നെ ചോദിക്കാം.
എവിടെയാണ് സ്ഥലം? സ്ഥലം എവിടെയുണ്ട്?
സ്ഥലം ഇവിടെ കാര്യം മീനങ്ങാടി.
ഇങ്ങനെ കാര്യം എവിടെയാ?
കാര്യമ്പാടി. ആളുടെ ആളുടെ വീട് മീനാക്ഷി.
ഇങ്ങനെ വെച്ചാ.
പ്രസവ സുരക്ഷയ്ക്കായിട്ട് വന്നായിരിക്കും അല്ലേ?
ആ, അതെ അതെ.
അപ്പൊ നിങ്ങളാണ് ഇവിടെ ഇത് ഈ സംരംഭം തുടങ്ങിയത് അല്ലേ?
അതെ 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 അതെ.
ഇത് എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് നമ്മൾ തുടങ്ങിയിട്ട് കുറച്ച് വർഷമായി, അഞ്ച് പത്ത് പതിനഞ്ച് വർഷമായി മൊത്തമായിട്ട്. ഇവിടെ പുതിയ ഇത് തുടങ്ങിയിട്ട്, ഇവിടെ പുൽപ്പള്ളി തുടങ്ങിയിട്ട് ഒരു ആറ് മാസം ആയി കാണും.
wayanad ടില്
അതല്ലാതെ വേറെ പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് നമുക്ക് ഇതിനെ പരിചയമുള്ള സംഗതി.
ഓക്കെ
wayanad ജില്ലയിലും പല സ്ഥലത്തുമായിട്ട് നടക്കുന്നുണ്ട്.
എനിക്ക് പത്തിരുപത്തിയാറ് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ഉണ്ടല്ലേ?
പല സ്ഥലങ്ങളിലായിട്ട് പത്തിരുപത്താറ് വർഷമായിട്ട് ഞാൻ ഈ തെറാപ്പിയായിട്ട്
ആ, തെറാപ്പിയും പ്രസവത്തിന്റെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഓക്കെ, എന്തായാലും ഡോക്ടറോട് കാര്യങ്ങൾ ചോദിക്കാം നമുക്ക്. പേരെന്താണ്?
ഞാൻ ഡോക്ടർ അനുസ്മിയ.
പിന്നെ ഇവിടെ എന്തൊക്കെ ചികിത്സകളുള്ളത്? പിന്നെ
നമുക്ക് ഇവിടെ ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പോസ്റ്റ് നാറ്റൽ ചികിത്സയുണ്ട്. എന്ന് വെച്ചാൽ പ്രസവരക്ഷ.
ഉം. ഉം.
നമുക്ക് ഡെലിവറിക്ക് ശേഷം അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള ചികിത്സ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ten days, fourteen days, sixteen days, twenty one days, twenty eight days ഇങ്ങനെ ഓരോ പാക്കേജുകളായിട്ട് നമ്മൾ ചികിത്സയുണ്ട്.
ഉം. ഉം. വരുന്നത് ഉം.
ആയുർവേദ ചികിത്സകൾ കൊടുക്കുന്നുണ്ട് നമ്മൾ തെറാപ്പി ഇൻക്ലൂഡ്.
ഉം. ആ, നമ്മളെ വീട്ടിൽ വന്നിട്ട് നോക്കുന്ന ഇതുണ്ടോ, അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടെ തന്നെ?
ഇവിടെ വന്നിട്ടാണ്. ഇപ്പോൾ പോസ്റ്റ് നാറ്റൽ കെയർ കൂടാതെ നമുക്ക് ഒ പി ബേസ്ഡ് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
ആ ആ
ഇവിടെ ഒ പി ആയിട്ട് പേഷ്യൻസ് വരാറുണ്ട്.
ഉം. ഉം. അഡ്മിറ്റ്.
അവർക്ക് നമുക്കിപ്പോൾ ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്, ഇപ്പോൾ കിടത്തി ചികിത്സ ആവശ്യമാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മളിവിടെ പിന്നെ I P ആയിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്.
ഉം. ആ
അതുകൂടാതെ തന്നെ നമുക്ക് റീജുവനേഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ സുഖചികിത്സ പോലെ, അതായത് ആളുകൾക്കൊരു വൺ ഡേ പാക്കേജ് ആയിട്ട് വേണമെങ്കിൽ വന്നെടുത്ത് പോവാം.
ആ
ആ, എന്തെങ്കിലും പെയിനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ത്രീ ഡേയ്സ് ഫൈവ് ഡേയ്സ് ഒക്കെ അവർക്കെന്ന് വെച്ചാൽ അതിനകത്ത് കുറേ ട്രീറ്റ്മെൻറ്റ്സ് ഇൻക്ലൂഡഡ് ആയിരിക്കും.
ആ
ഇപ്പോൾ ഫുൾ ബോഡി അഭ്യംഗം, അതുപോലെ തന്നെ സ്റ്റീം ബാത്ത്, അല്ലെങ്കിൽ പെയിനൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കിഴികൾ, ഇതെല്ലാം ഇൻക്ലൂഡഡ് ചെയ്തിട്ട് നമ്മൾ ഒരു പാക്കേജ് ഉണ്ട്.
ഉം.
One day package, three day, അങ്ങനെ ഓരോ പാക്കേജുകളായിട്ടും ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ നമുക്ക് അതും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ ഈ പ്രസവത്തിന്റെ അല്ലാണ്ട് ഇപ്പോൾ പത്ത് നാൽപ്പത് വയസ്സെല്ലാം കഴിഞ്ഞാൽ ഭയങ്കര നടുവേദന, കാൽമുട്ട് വേദന, അങ്ങനെ വേദനകൾ അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
ആ, അതെ അതെ
പല സ്ഥലത്തും കാണിച്ചിട്ട് മാറാത്ത. അപ്പോൾ ഇവിടെ വന്നിട്ട് ഇങ്ങനെ പിന്നെ അഡ്മിറ്റ് ആയിട്ട് തന്നെ ചികിത്സ ചെയ്യണോ, അല്ലെങ്കിൽ അല്ലാണ്ട് മരുന്നുണ്ടോ?
അതെ, അത് നമുക്കിപ്പോൾ ഒ
പി നമ്മൾ പേഷ്യൻസിനനുസരിച്ചാണ്. ഇപ്പോൾ ഒരു പേഷ്യൻ്റ് വന്നാൽ ചില പേഷ്യൻസിന് നമുക്ക് മെഡിസിൻ മാത്രം മതി, ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒ പിയിൽ അവരെ കണ്ടതിന് ശേഷം നമ്മൾ ചിലപ്പോൾ അവർക്ക് മരുന്ന് കൊടുത്തു വിടും.
ഉം. ഉം.
ഇപ്പോൾ അവർക്ക് I P based treatment വേണമെങ്കിൽ നമ്മൾ പറയും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ അഡ്മിറ്റ് ചെയ്തിട്ട് അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഞാൻ ചാർട്ട് ചെയ്യും.
ഉം.
അതിനനുസരിച്ച് നമുക്ക് തെറാപ്പിസ്റ്റുകൾ ഇവിടെ അവൈലബിൾ ആണ്.
ഉം.
അപ്പം ആ, എല്ലാ ദിവസവും നമുക്ക് ഇപ്പോൾ ഞാനിവിടെ തന്നെ സ്റ്റേ ചെയ്യുന്ന ഡോക്ടറാണ്. അപ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരിക്കും.
ഉം.
അവർക്ക് അവർ അവരുടെ ഡെയിലി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് അവർക്ക് ആവശ്യമുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യും.
ഉം. ചെയ്യും.
അതെ.
ഈ പ്രസവ സുരക്ഷ എന്നാണല്ലേ? അപ്പൊ അവർക്കുള്ള ലേഹ്യം, മരുന്ന് അതൊക്കെ നമ്മള് നിങ്ങൾ ഇവിടുന്ന് കൊടുക്കുവോ?
ആ, അതൊക്കെ ഇവിടുത്തെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്.
അല്ല ഉണ്ട്.
നമ്മളിപ്പോൾ ഇവിടെ ഏഹ്, ചികിത്സ, അതായത് ഈ പിന്നെ തെറാപ്പി മാത്രമല്ല, നമ്മൾ മരുന്നും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് ഡെലിവറി കഴിഞ്ഞ് അവർ വന്നാൽ നമുക്ക് അവരുടെ നമുക്കറിയാം നോർമലി അവരുടെ ഡൈജഷനൊക്കെ ഇംപ്രോപ്പർ ആയിരിക്കും, എല്ലാം ആ, എന്താ പറയുക, ബുദ്ധിമുട്ടിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അതിനെ കറക്റ്റ് ചെയ്യുന്ന ടൈപ്പിൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ അവർ പോകുന്ന വരെ നമ്മൾ അവർക്ക് ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ മെഡിസിൻസും ഇവിടെ തന്നെ പ്രൊവൈഡ് ചെയ്യും. ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ് അതും കൂടെ.
ഓക്കെ ഓക്കെ ഓക്കെ. ഇരുപത്തെട്ട് ദിവസം അല്ലെങ്കിൽ നാൽപ്പത് ദിവസം അത്ര അല്ലേ?
അ- അല്ല, ഇവിടെ പാക്കേജ് നമുക്കുള്ളത് ടെൻ ഡേയ്സ്, പത്ത് ദിവസമുണ്ട്, പിന്നെ പതിനാറ് ദിവസമുണ്ട്, പിന്നെ ഇരുപത്തൊന്ന് ദിവസമുണ്ട്, ഇരുപത്തെട്ട് ദിവസമുണ്ട്.
പിന്നെ നടുവേദന മറ്റങ്ങനെയുള്ള വരുന്നില്ലേ?
ഓപ്പണായിട്ടുള്ള.
ആ.
അപ്പോൾ അവർ അവർക്ക് പിന്നെ അവിടെ എന്നും വന്നിട്ട് ഇവിടുന്ന് ചികിത്സ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇവിടെ തന്നെ അഡ്മിറ്റ് ആയിട്ട് മൂന്ന് ദിവസം ഒരാഴ്ച അങ്ങനെ അഡ്മിറ്റ് ആയിട്ട് ചെയ്യണോ?
അതെന്ന് വെച്ചാൽ ഇപ്പോൾ പേഷ്യൻ്റ് നമ്മളിവിടെ അടുത്തൊക്കെ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ അവരിവിടെ വന്ന് ഡെയിലി ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അവർക്ക് പോവാം.
പോവാം.
പക്ഷെ ദൂരെ ഒന്നുമുള്ള പേഷ്യൻസ് ആണെങ്കിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് റെസ്റ്റ് വേണം.
ഉം ഉം
ട്രീറ്റ്മെൻറ്റ് മാത്രം ചെയ്ത് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുമ്പം ആ ബോഡി പിന്നെയും എന്താ പറയുക, ബോഡിക്ക് വീണ്ടും റെസ്റ്റ് കിട്ടുന്നില്ല.
ഉം. പറ്റും.
അപ്പോൾ നമ്മൾ അത് നമ്മളങ്ങനെ പറയാറില്ല. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. പക്ഷേ പേഷ്യൻസിന് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടണമെങ്കിൽ റെസ്റ്റ് വേണം, പ്രോപ്പർ റെസ്റ്റ് വേണം.
ഉം. ഇവിടെ വന്നിട്ട് ചെയ്യാം. ആ ആ ആ.
ഇപ്പോൾ ഇവിടെ അടുത്തൊക്കെ ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ അവരിവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അവർക്ക് തിരിച്ചു പോവാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഓക്കെയാണ്.
വയനാട്ടിലുള്ളവർക്ക് ആർക്കും അറിയില്ല ഇങ്ങനെ ഒരു സംഭവം ഉള്ളത്.
തീർച്ചയായും, തീർച്ചയായും.
എല്ലാവർക്കും വേണ്ടതാണല്ലോ. ഇപ്പം എന്ന് വെച്ചാൽ ആർക്കും ആവില്ലല്ലോ അങ്ങനെ പ്രസവിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, ഇങ്ങനെ ഒരാളെ കിട്ടാനും ബുദ്ധിമുട്ടാണ്, നോക്കാനും ബുദ്ധിമുട്ടാണ്.
അതെ അതെ, തീർച്ചയായും.
അപ്പൊ ഇവിടെ വന്ന് നോ- ഞാൻ വീട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, വീട്ടിൽ വെച്ച് നോക്കുന്ന സ- എടുക്കുന്ന സമയത്ത് ട്രീറ്റ്മെന്റ് ആയിട്ടൊന്നും അവർക്ക് കിട്ടുന്നില്ല അല്ലെ?
അതെ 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 അതെ
പ്രോപ്പർ ആയിട്ടുള്ള, അതായത് ആഫ്റ്റർ ഡെലിവറി എല്ലാവർക്കും നടുവേദനയും എല്ലാം ആണ്.
അതെ.
ഇപ്പൊ എല്ലാവരും എനിക്ക് തോന്നുന്നു കുറെ അതിനെ പറ്റി ബോധേഡ് ആണ്, മനസ്സിലാക്കി തുടങ്ങി തോന്നുന്നു.
ആ, എന്തായാലും പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസം എന്തായാലും റെസ്റ്റ് എടുത്ത് നല്ലോണം നോക്കുക തന്നെ വേണം.
അതെ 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 അതെ, തീർച്ചയായും.
എന്നാലാണ്, ഇല്ലെങ്കിൽ നമുക്ക് പിന്നീടാണ് അതിന്റെ ഏഹ്, പിന്നീട് നടുവേദന അത് ഇതൊക്കെ ആയിട്ട് മനസ്സിലാവും.
ഉം. അതെ അതെ.
അപ്പൊ
അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഡോക്ടർ പറഞ്ഞു. പിന്നെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കിഴി, ധാര, സ്ക്രബ്, വേതുകുളി, തലമുടി ഭൂമം ചെയ്യൽ, വയറ് ബാൻഡേജ്, അങ്ങനെ പല പല ട്രീറ്റ്മെൻറ്റും ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് face massage, head massage, full body massage, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് എന്തായാലും റൂമിലൊക്കെ ഒന്ന് കയറി നോക്കാം. പിന്നെ ഇവിടെയുള്ള റൂമുകളാണിത്. ഫുൾ സെറ്റപ്പും ഉണ്ട്. ഇവിടെ ഇങ്ങനൊരു സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊന്നും കൊണ്ടും പേടിക്കാനില്ല. അതായത് വണ്ടീൻ്റെ സൗണ്ട്, അങ്ങനെയുള്ള പുറമേയുള്ള സൗണ്ട് അങ്ങനത്തെ ഒന്നുമില്ല.
പിന്നെ ഇവിടെ പ്രത്യേകത ഫുഡിന് പച്ചക്കറികളൊക്കെ ഇവിടെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ പുറത്തുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പച്ചമരുന്നും അതേപോലെ തന്നെ പിന്നെ ഡോക്ടർ ഡോക്ടറുടെ നേതൃത്വത്തിൽ തന്നെ ഡയറ്റ് ഫുഡാണ് കൊടുക്കുന്നത്.
പ്രസവാനന്തര ശുശ്രൂഷയുടെ മരുന്നും കാര്യങ്ങളൊക്കെ തന്നെ.
മരുന്നും കാര്യങ്ങളെല്ലാം ഇതും അല്ലേ?
ശുശ്രൂഷയുണ്ട്, അല്ലാത്ത സാധാ പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റ് ഫുള്ളും ഉണ്ട്.
നമ്മൾക്ക് എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് ഡെലിവറി കഴിഞ്ഞാൽ വയറ് ചാടുക. അപ്പോൾ ആ പ്രശ്നം ഇവിടുന്ന് സോൾവ് ആകുന്നുണ്ട്. അതിനുള്ള മെഷീനും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിൻ്റെ ഒരു യന്ത്രമാണ് ഇത് കേട്ടോ.
ഇപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് പേഷ്യൻ്റ് ഉണ്ട്. അവരോട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാം. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇവിടുത്തെ ഫുൾ ഡീറ്റെയിൽസും കോൺടാക്റ്റ് നമ്പറും ഒക്കെ ഞാനിതിൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ഇടുന്നുണ്ട്.
ഹലോ, എൻ്റെ പേര് ജംഷീന. ഞാൻ നാഷണൽ ആയുർവേദ ഹോസ്പിറ്റലിൽ പതിനാല് ദിവസത്തെ കോഴ്സാണ് ചൂസ് ചെയ്തിരിക്കുന്നത് പോസ്റ്റ്നേറ്റൽ കെയറിൻ്റെ ഭാഗമായിട്ട്. ആഫ്റ്റർ ഡെലിവറി ഇങ്ങനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് ഞാൻ ആദ്യം പ്രഗ്നൻസി പീരീഡിൽ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലേസ് ചൂസ് ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ താത്ത ഇവിടുന്നാണ് പോസ്റ്റ്നേറ്റൽ കെയറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തത്. ആൾ ഭയങ്കരമായിട്ടുള്ളൊരു ഒപ്പീനിയൻ ആയിരുന്നു പറഞ്ഞത്. ഹോണസ്റ്റ്ലി എനിക്കും അങ്ങനെ തന്നെയാണ് പറയാനുള്ളത്. ശരിക്കും നമുക്കൊരു പോസ്റ്റ്നേറ്റൽ കെയറിൽ കിട്ടേണ്ട എല്ലാ ട്രീറ്റ്മെൻറ്റും ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇവിടുത്തെ സ്റ്റാഫ്സ് ആയാലും ഡോക്ടേഴ്സ്, തെറാപ്പിസ്റ്റ്, നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിൽ തന്നെ നമുക്ക് വേണ്ട ഫുഡ് ഏതാണ്, ബ്രസ്റ്റ് മിൽക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഫുഡാണ് നമുക്ക് ഇവിടുന്ന് കൂടുതലായിട്ട് തരുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് രീതിയാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഒരു ടു ഹവേഴ്സ് നമുക്ക് കണ്ടിന്യൂസ് ഉഴിച്ചിൽ, കിഴി, അങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ബോഡിയും മൈൻഡും ഫിസിക്കലി മെൻ്റലി നമ്മൾ റിലാക്സ് ആവുകയാണ് ചെയ്യുന്നത്. ശരിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫോർട്ടി ഡേയ്സ് പാക്കേജ് കൊണ്ട് ഞാൻ കംപ്ലീറ്റ് സാറ്റിസ്ഫൈഡ് ആണ്. മെൻ്റലി ഫിസിക്കലി എനിക്ക് കുറേ ചേഞ്ചസ് ഉണ്ട്. ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് പ്രഗ്നൻസി പീരീഡിൽ ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ഉള്ള ഒരാളായിരുന്നു ഞാൻ. ഇവിടെ വന്ന് രണ്ട് ദിവസത്തെ ഉഴിച്ചിലിൽ തന്നെ എനിക്ക് നല്ലൊരു റിസൾട്ട് ചേഞ്ച് കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ഫേസിലും നല്ലൊരു മാറ്റമുണ്ട്. ഇവിടുത്തെ പാക്കാണെങ്കിലും അപ്ലൈ ചെയ്യുന്ന പാക്ക്, അതുപോലെ ഇവർ യൂസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും പ്രോഡക്ട്സും വളരെ എഫക്റ്റീവാണ് നമ്മുടെ ബോഡിക്ക്. പിന്നെ ഇവർ തരുന്ന മരുന്ന് അതേപോലെ ഫോളോ ചെയ്യുന്നതുകൊണ്ട് യാതൊരു ഡൈജഷൻ പ്രോബ്ലമോ അങ്ങനത്തെ വേറൊരു പെയിനോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഡോക്ടേഴ്സ് ആണെങ്കിലും രാവിലെയും വൈകുന്നേരവും വന്നിട്ട് നമ്മളോട് കാര്യങ്ങൾ അന്വേഷിക്കുകയും നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഫുഡിൻ്റെ കാര്യത്തിലും അറ്റ്മോസ്ഫിയറിൻ്റെ കാര്യത്തിലും റൂമും എല്ലാം ഞാൻ ഹോണസ്റ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്.
ഹായ്, എൻ്റെ പേര് ഫസ്ന. നാഷണൽ ആയുർവേദിക് ഹോസ്പിറ്റലിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ്. പതിനാല് ദിവസത്തെ പാക്കേജുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇവിടെ എനിക്ക് അനുഭവപ്പെട്ടതെന്ന് വെച്ചാൽ ഇവിടെ എന്താ പറയുക, നമ്മളൊരു പേഷ്യൻ്റ് എന്ന് പറയുമെങ്കിൽ കൂടി നമ്മളൊരു ഫാമിലിയിലെ അംഗത്തെ പോലെയാണ് നമ്മൾ നമ്മൾ ഇവരിവിടെ ട്രീറ്റ് ചെയ്യുക. ഡോക്ടറാണെങ്കിലും അതുപോലെ മറ്റ് സ്റ്റാഫുകളാണെങ്കിലും നമ്മുടെ ഓരോ കാര്യങ്ങളും അന്വേഷിച്ച് നമുക്ക് ചെയ്തു തരുന്ന സേവനങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ അത് ചോദിച്ചറിഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് എല്ലാം വളരെ കൃത്യമായി ചിട്ടയോടുകൂടി നമുക്കിവിടെ ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്.
അതുപോലെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളാണെങ്കിലും ഓരോരുത്തരെ എന്താ പറയുക, ഓരോ പേഷ്യൻസിൻ്റെയും ഹെൽത്ത് ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ചും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചൊക്കെയുള്ള ഫുഡും അതിനനുസരിച്ചിട്ട് തന്നെയുള്ള മെഡിസിൻസുമാണ് ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ കിട്ടുന്നത്. ഡെലിവറി ടൈമിൽ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പെയിനും കാൽവേദന, അതുപോലെ ഒരുപാട് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ അതൊക്കെ വളരെ നന്നായിട്ട് മാറിക്കിട്ടി. അതുപോലെ എന്താ പറയുക, പോസ്റ്റ് പാർട്ടം പീരീഡ് എന്ന് പറയുമ്പോൾ അമ്മമാർക്കൊക്കെ വളരെ ഒരു ടെൻഷനും കാര്യങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൊരു പീരീഡായിരിക്കും. പക്ഷേ ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് എന്താ ബഹളങ്ങളോ തിരക്കുകളോ ഒന്നുമില്ലാത്ത വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഇവിടുന്ന് ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ പോസ്റ്റ്നേറ്റൽ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒന്നാണ് നാഷണൽ ആയുർവേദിക് ഹോസ്പിറ്റൽ. ഞാൻ വളരെ ഹാപ്പിയാണ്, വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ.
അപ്പം നിങ്ങളിവിടെ എത്ര ദിവസത്തേക്ക് വന്നിരിക്കും?
ഞങ്ങൾക്കൊരു പത്ത് ദിവസത്തേക്കാണ്.
പത്ത് ദിവസത്തേക്കാ?
പത്ത് ദിവസം.
ആ.
ഡോക്ടറെ
എന്തായാലും wayanad ടിൽ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് നല്ലൊരു കാര്യം തന്നെ അല്ലേ?
നല്ലൊരു കാര്യമല്ലേ?
എല്ലാവർക്കും ഉപകാരം.
ഹാപ്പിയാണ് ഞാൻ. ഞങ്ങൾ വളരെ എന്താ പറയുക, ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാൻ തിരിച്ചു പോകുന്നത്.